കൂട്ടുകാർ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിലെ കുട്ടിക്കാനം എന്ന സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായൊരു പ്ലേസാണത് കുട്ടിക്കാനം. മുണ്ടക്കയത്ത് നമ്മളെ പീരുമേട് തേക്കടിയിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണ് കുട്ടിക്കാനം എന്ന് പറയുന്നത്. ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മുടെ പല സ്ഥലത്ത് താഴോട്ട് കിടക്കുന്ന റോഡ് ഇങ്ങനെ നമ്മുടെ ഏലപ്പാറ വഴി ഇങ്ങനെ കട്ടപ്പന പോകും, ഇടുക്കി ഡാം, മൂന്നാറൊക്കെ പോകാം. നല്ല പ്രശസ്തി ആർജിച്ച ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കുട്ടിക്കാനം എന്ന് പറയുന്നത്. കുട്ടിക്കാനം ജംഗ്ഷൻ. ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന റോഡാണ് നമ്മുടെ കുമളി. ഇങ്ങനെ ഇപ്പോൾ പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി വഴി ഇങ്ങനെ നമ്മൾ കമ്പം, തമിഴ്നാട്ടിലോട്ടൊക്കെ പോകും. പിന്നെ കോളേജുണ്ട്, മറൈൻ കോളേജ് കുട്ടിക്കാനം. ഹൈറേഞ്ചിലെ ഒരു മനോഹരമായൊരു പ്ലേസാണിത്. ധാരാളം തേയിലത്തോട്ടങ്ങളൊക്കെ ഈ പരിസരത്തൊക്കെ ഉണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് സ്കൂളൊക്കെ ഇവിടെ ധാരാളം ഉണ്ട് ഈ പരിസരത്ത്, കുട്ടിക്കാനത്തിൻ്റെ പരിസരത്ത്. പിള്ളേർ പഠിക്കുന്നവർക്ക് വേണ്ടി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉള്ള സ്ഥലമാണ്.
സൂം ചെയ്ത് വെച്ചേക്കണേ, സൂം ചെയ്ത് വെച്ചെടുക്കാം. സൂം ചെയ്ത്.
ദേവികുളം, ഇടുക്കി, കട്ടപ്പന, വാഗമൺ അങ്ങോട്ട് പോകുന്ന റോഡാണ്.